മാസപ്പടി കേസിൽ പിണറായി വിജയനും മകളും ഇന്നല്ലെങ്കിൽ നാളെ ജയിലിലാകുമെന്നും ബി ജെ പിയുമായുള്ള ടൈഅപ്പിന്റെ പേരിലാണ് ഇപ്പോൾ അവർ സ്വസ്ഥമായി ഇരിക്കുന്നതെന്നും സി എം പി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എം വി രാജേഷ് പറഞ്ഞു. കോതമംഗലത്ത് പാർട്ടിയുടെ എറണാകുളം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം നടത്തിയത്.
മാസപ്പടി കേസിൽ പിണറായി വിജയനും മകൾക്കുമെതിരെ എസ് എഫ് ഐ ഒയും ഇ ഡിയും അന്വേഷണം നടത്തുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇരുവരും ജയിലിലാകുമെന്ന് ഉറപ്പാണ്. ബി ജെ പിയുമായുള്ള ടൈ അപ്പിന്റെ പുറത്താണ് ഇപ്പോൾ സ്വസ്ഥമായിരിക്കുന്നത്. ഒന്നും ചെയ്യാത്ത കെജ്രിവാളിനെ പോലും ജയിലിലടച്ചതാണെന്നും C M P general secretary advocate M V Rajesh വ്യക്തമാക്കി.
മാസപ്പടി തന്നെ തോറ്റുപോയി. ആര്? നമ്മുടെ എം എൽ എ ഒന്നും തോറ്റിട്ടില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളും ബി ജെ പി ആയിട്ടുള്ള ഒരു ടൈപ്പിന്റെ പുറത്ത് അച്ഛനും മകളും സ്വസ്ഥമായിരിക്കുന്നതാണ്. ഇന്നല്ലെങ്കിൽ നാളെ അകത്താ അകത്താണ്. S N C Lavalin, price water Coopers എന്ന് പറയുന്ന രണ്ട് കമ്പനിയിൽ നിന്നുള്ള പണം അബുദാബിയിലെ ബാങ്കിൽ നിക്ഷേപിച്ചു എന്ന് പറയുന്നു. നിങ്ങളുടെ ഈ വാളികൾ പൊളിച്ച് പറയുന്നു. നിങ്ങൾ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് അവൻ ഫേസ്ബുക്കിലിടുന്നു. അവൻ പറയുന്നു ഒരു പത്ത് പൈസയില്ല, അങ്ങനെ ഒരു ഇത് എക്സാലോജിക്കിനില്ല. ടു പോയിന്റ് സെവൻ ടു ക്രോസിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ല. എൻക്വയറി നടക്കുകയാണ്. ഇ ഡി ആണ് എൻക്വയറി നടത്തുന്നത്. ഇ ഡിക്ക് സഖാവ് പിണറായിയോ ഇദ്ദേഹത്തിനെയോ അകത്താക്കാൻ അധിക സമയം, പ്രത്യേകിച്ച് ഈ പെൺകുട്ടീനെ ഒരു സമയവും വേണ്ട, അകത്താക്കാൻ നിമിഷങ്ങൾ മതി. ആ കേജ്രിവാൾ ഒന്നും ചെയ്യാത്ത ആൾ അകത്ത് കിടന്ന് മൂന്ന് മാസം എന്താ വീണ്ടും അകത്ത് പോകാൻ പോകുന്നു. പിന്നെയാണോ നിങ്ങൾ അകത്താക്കാൻ ഒരു ബുദ്ധിമുട്ട്? ഇതുമാതിരി ഈ ഈ ഈ കുട്ടി ഈ പറഞ്ഞ ബാങ്കിലാണ് പിണറായി വിജയന്റെ മകൻ വർക്ക് ചെയ്യുന്നത്, ഈ അബുദാബിയിലെ ബാങ്കിൽ.
കോതമംഗലത്ത് നടന്ന സി എം പിയുടെ ജില്ലാ സമ്മേളനം എം വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ജോയ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. സഗീഷ് ബാബു, എം വി മനോഹരൻ, ആറ്റൂർ ശരത്ചന്ദ്രൻ, സതീഷ് കുമാർ, സി കെ കുഞ്ഞപ്പൻ, ജാനകി ശങ്കരൻ, ശാരദ നാരായണൻ, കെ പി ജുഗുനു എന്നിവർ പ്രസംഗിച്ചു. വർഗീസ് കുര്യാക്കോസ് സ്വാഗതവും വി ജി പങ്കജാക്ഷൻ കൃതജ്ഞതയും പറഞ്ഞു. News desk K C V news.